മഴക്കാലത്ത് അശ്രദ്ധ മൂലമുള്ള അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നതിനാൽ സഞ്ചാരത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മലയോര ഹൈവേയിലെ രയരോം ടൗണിൽ തിങ്കളാഴ്ച രാവിലെ നടന്ന അപകടത്തിൽ ഭാഗ്യം കൊണ്ടാണ് അതീവ അപകട സാഹചര്യം ഒഴിവായത്. ആലക്കോട് ഭാഗത്തു നിന്നും ഒരേ ദിശയിൽ വന്ന സ്കൂട്ടറുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. മെയിൻ റോഡിൽ നിന്നും മൂന്നാംകുന്ന് റോഡിലേക്ക് തിരിഞ്ഞ സ്കൂട്ടറിന് പിന്നാലെ വന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ സ്കൂട്ടറിൽ ഇടിച്ച് തേർത്തല്ലി ഭാഗത്തേക്ക് സഞ്ചരിച്ച സ്കൂട്ടറിലുണ്ടായിരുന്ന യുവതിക്കാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ല.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.